Bigg Boss Malayalam season 6 അവസാനിച്ചു. പക്ഷേ സീസൺ 4 മുതലുള്ള വിവാദങ്ങൾ ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. മറ്റു വിധത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ സീസൺ 4 അവസാനിക്കുന്നേയില്ല. സീസൺ 4നോടുള്ള ബന്ധത്തിൽ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ ഒരു വലിയ ചർച്ചയായി മാറിയത് നമുക്കെല്ലാവർക്കും അറിയാം. ചില നാളുകൾ കഴിഞ്ഞപ്പോൾ എത്രമാത്രം രാജകീയ പരിവേഷം അദ്ദേഹത്തിന് ലഭിച്ചുവോ അതിലധികം ആക്രമണങ്ങളുമായി ഒരു വിഭാഗം അയാൾക്കെതിരെ അതിശക്തമായ പടയൊരുക്കം നടത്തി. അത് പാളയത്തിലെ പടയായിരുന്നു. കൂടെ നിന്നവരാണ് ഒറ്റുകൊടുത്തത്. വിശ്വസിച്ച് കൂടെ നിർത്തിയവർ തന്ത്രപൂർവ്വം വെട്ടി വീഴ്ത്തി അയാളെ. ചെയ്യാത്ത കുറ്റത്തിന് ഈ കണ്ട കാലം മുഴുവൻ രൂക്ഷമായി വേട്ടയാടപ്പെട്ടൊരു മനുഷ്യനായിരുന്നു റോബിൻ രാധാകൃഷ്ണൻ. ഒടുവിൽ ഇപ്പോൾ നെല്ലും പതിരും വേർതിരിയുകയാണ്. കുറച്ചു ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിലെ സജീവ ചർച്ച പേഴ്സണൽ ചാറ്റുകൾ, വോയിസ് ക്ലിപ്പുകൾ, വിശ്വസിച്ച് സംസാരിച്ച ഫോൺ സംഭാഷണങ്ങൾ, ഇതൊക്കെ പരസ്യമാക്കുക, വിറ്റ് പൈസ വാങ്ങുക, ഇങ്ങനെയുള്ള വിഷയങ്ങളെക്കുറിച്ചാണ്. അതിനോടുള്ള ബന്ധത്തിൽ ഒരു യൂട്യൂബർ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്യപ്പെട്ടു എന്നുള്ള വാർത്തയും സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചത് തന്നെയാണ്. മറ്റൊരു യൂട്യൂബർക്കെതിരെ സമൂഹത്തിന്റെ പല മേഖലകളിൽ നിന്നായി പല തുറന്നു പറച്ചിലുകളും ക്രിമിനൽ എന്ന ആരോപണങ്ങളും ഉയർന്നു തുടങ്ങിയിരിക്കുന്നു. അതിന് ഏതറ്റം വരെ എത്തുമെന്ന് മാത്രമേ കാണേണ്ടതായിട്ടുള്ളൂ. മനുഷ്യൻ എത്രമാത്രം അധപ്പതിക്കുന്നു എന്നുള്ളതിന്റെ പച്ചയായ ദൃശ്യങ്ങളാണ് ഇവിടെയൊക്കെ നാം കാണുന്നത്. ഇതൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ആരോട് സൗഹൃദം പുലർത്തണം, ആരോട് സംസാരിക്കണം എന്നതിനൊക്കെ വീണ്ടും ഒരു പുനർവിചിന്തനം ആവശ്യമാണ് എന്ന് തന്നെ തോന്നിപ്പോവുകയാണ്. കാരണം ഭയമാണ്. ആരോടും ഒന്നും തന്നെ സംസാരിക്കാൻ കഴിയില്ല. നാം അറിയാതെ അങ്ങേ തലയ്ക്കൽ നമ്മുടെ ഫോൺ സംഭാഷണം റെക്കോർഡ് ചെയ്യപ്പെടുകയാണ്. നാളെ നമുക്കെതിരെ നമ്മുടെ ശബ്ദം തന്നെ സാക്ഷി പറയുകയാണ്. എത്ര ഹീനമായ തന്ത്രങ്ങളാണിതൊക്കെ. കൂടെ നടക്കുന്നവർ നാല് കാശിനു വേണ്ടി ബന്ധങ്ങളും സൗഹൃദങ്ങളും എല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് നാളെ ഒറ്റുകാരാകുമ്പോൾ പകച്ചു നിൽക്കുകയാണ് വിശ്വസിച്ച് തോളിൽ കൈയിട്ട് നടന്ന പല ആൾക്കാരും. യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ സമൂഹത്തിന്റെ കുറ്റാരോപണങ്ങൾക്കും ഒറ്റപ്പെടുത്തലുകൾക്കും വിധേയനാകുവാൻ അല്ലെങ്കിൽ വിധേയയാകുവാൻ കുട്ടിയെന്നോ മുതിർന്നവരെന്നോ നോക്കാതെ ആൾക്കാരെ വലിച്ചെറിഞ്ഞു കൊടുക്കുമ്പോൾ തകർക്കപ്പെടുന്നത് എത്രയോ കുടുംബങ്ങളാണേ. കണ്ണീരോടെ ദൈവമേ എന്ന് വിളിച്ചുകൊണ്ട് ഹൃദയം നുറുങ്ങി അവരൊക്കെ ഒരു മുറിയുടെ മൂലയിൽ ഒതുങ്ങിക്കൂടുമ്പോൾ അതൊന്നും പുറം ലോകം കാണുന്നില്ല. പക്ഷേ കർമ്മ എന്നുള്ളത് എത്ര കറക്റ്റാണ്. പണ്ടൊക്കെ ദൈവം പിന്നെ പിന്നെയായിരുന്നു എന്നും ഇപ്പോൾ കൂടെ കൂടെയാണ് എന്നുമുള്ള പഴഞ്ചൊല്ല് നമ്മൾ കേട്ടിട്ടുണ്ട്. അതൊക്കെ കൃത്യമായിട്ട് നമ്മുടെ കണ്ണിന്റെ മുൻപിൽ തന്നെ നിറവേറ്റപ്പെടുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തപ്പോൾ മറ്റൊരു വിഷയത്തെക്കുറിച്ച് ഓർപ്പിച്ചപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, വിതയ്ക്കുന്നത് മനുഷ്യൻ കൊയ്തെടുക്കും എന്നുള്ളത്. അതൊരു പ്രാപഞ്ചിക തത്വമാണ്. അത് സംഭവിച്ചേ മതിയാവുകയുള്ളൂ. നിങ്ങൾ ഒരു വോയിസ് ക്ലിപ്പ് വെച്ചാണ് വിതച്ചതെങ്കിൽ കൊയ്ത്ത് സമയമാകുമ്പോൾ നിങ്ങൾക്ക് വിരോധമായി നൂറുകണക്കിന് വോയിസ് ക്ലിപ്പുകൾ സമൂഹത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കൂട്ടയോട്ടം നടത്തും. ഒരു പ്രൈവറ്റ് ചാറ്റോ ഒരു വീഡിയോ ഫൂട്ടേജോ ആയിരിക്കും നിങ്ങൾ നിങ്ങൾക്കിഷ്ടമില്ലാത്ത ആളിനെ തകർക്കുവാൻ വേണ്ടി ഉപയോഗിച്ചത്. പക്ഷേ നിങ്ങൾക്കെതിരായിട്ട് നൂറുകണക്കിന് പേഴ്സണൽ ചാറ്റുകളും വീഡിയോ ഫൂട്ടേജുകളും പുറത്തു വരും. ബൈബിളിൽ ഒരു വാക്യം ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങൾ അളക്കുന്ന അതേ അളവിൽ തന്നെ നിങ്ങൾക്ക് തിരിച്ചും അളന്ന് കിട്ടും. നിങ്ങൾ വിധിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളും വിധിക്കപ്പെട്ടിരിക്കും. അതൊക്കെയാണ് ഇപ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നത്. കുറഞ്ഞ പക്ഷം ഒരു വ്യക്തിക്കെതിരെ നമ്മൾ ഒരു പടയൊരുക്കം നടത്തുമ്പോൾ മറ്റൊരു വ്യക്തിക്കെതിരെ നമ്മൾ വിരൽ ചൂണ്ടുകയും ആരോപണങ്ങൾ നടത്തുവാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുകയും ചെയ്യുമ്പോൾ ആദ്യം ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, അതിനുള്ള യോഗ്യത നമുക്കുണ്ടോ എന്നുള്ളതായിരിക്കണം.
ഒരു കുടുംബം മോശമാണ് എന്ന് നാം ആരോപിക്കുമ്പോൾ നമ്മുടെ കുടുംബത്തിന്റെ മഹത്വം എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് ഒന്ന് ചിന്തിക്കണം. എന്നെ വിശ്വസിച്ച് എനിക്കൊപ്പം നിന്നവരെ പറ്റി ഞാൻ എന്തൊക്കെയാണ് മറ്റുള്ളവരെ പറഞ്ഞിട്ടുള്ളതെന്നും ആ റെക്കോർഡുകളൊക്കെ നാളെ പുറത്തു വന്നാൽ എൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്നും കൂടി ചിന്തിക്കണം. അങ്ങനെ ഒരു വിചിന്തനത്തിന് തയ്യാറെടുക്കുമ്പോഴാണ് ക്രിസ്തു പറഞ്ഞതുപോലെ നിങ്ങളിൽ പാപമില്ലാത്തവൻ ആദ്യം കല്ലെറിയട്ടെ എന്നുള്ള വേദവാക്യം നമ്മുടെ തലയ്ക്ക് മുകളിൽ ഡൊമസ്തനീസിന്റെ വാളുപോലെ തൂങ്ങിക്കിടക്കുന്നത് കാണുവാൻ കഴിയുക. പിന്നെ നാം ആ കൃത്യത്തിന് മുതിരില്ല. ഇവിടെ ആരും പെർഫെക്റ്റ് അല്ല. എല്ലാ മനുഷ്യരുടെയും ജീവിതത്തിൽ തെറ്റുകൾ പറ്റിയിട്ടുണ്ട്, വീഴ്ചകൾ സംഭവിക്കുന്നുണ്ട്. പക്ഷേ അതൊക്കെ മറച്ചു വെച്ചിട്ട് അപരന്റെ ജീവിതത്തെ തുറന്നു കാണിക്കുവാനും അവരെ പരസ്യകോലമാക്കുവാനുമുള്ള വ്യഗ്രതയിൽ ബെല്ലും ബ്രേക്കുമില്ലാതെ ഓടുമ്പോൾ ഒരുപക്ഷെ കണക്കില്ലാത്ത പണം കയ്യിൽ വന്നേക്കാം. ഓരോ വോയിസ് ക്ലിപ്പുകൾക്കും 20,000-ഉം 30,000-ഉം 50,000-ഉം ഒക്കെ വില വീഴുമ്പോൾ കളിയിൽ ഭയങ്കരമായിട്ടുള്ള ഹരം തോന്നും. യാതൊരു എഫേർട്ടുമില്ലാതെ കൂടെ കൂടെ ബാങ്ക് അക്കൗണ്ട് നിറയുവാൻ തുടങ്ങുമ്പോൾ മനസാക്ഷിക്കുത്ത് എന്ന പ്രധാനപ്പെട്ട ആ സംഗതി കൂടി അങ്ങ് നഷ്ടപ്പെടും. പക്ഷേ എന്നെങ്കിലും ഒരിക്കൽ ഇത് തിരിച്ചടിക്കും. അപ്പോൾ ആ നേടിയ പണം മുഴുവൻ ചിലവഴിച്ചാലും മാനക്കേട് മാറില്ല കേട്ടോ. സമൂഹ മാധ്യമങ്ങളിൽ കഥയറിയാതെ ആട്ടം കാണുന്ന പ്രേക്ഷകരാണ് 99%. അവർക്കിഷ്ടമില്ലാത്തൊരു വ്യക്തിയെക്കുറിച്ച് അവർ നിരന്തരമായി കേൾക്കുകയും കമന്റ് ചെയ്യുകയും ചെയ്യുക എന്നുള്ളത് അവരുടെ ഒരു ഹരമാണ്. നമ്മളൊക്കെ പലരുടെയും വ്യക്തി ജീവിതവും കുടുംബ ചരിത്രങ്ങളും രഹസ്യങ്ങളും ഒക്കെ വാരി പുറത്തിട്ട് ആഘോഷിക്കുമ്പോൾ അത് കണ്ട് ആർപ്പ് വിളിക്കുവാൻ വലിയൊരു കൂട്ടം ആൾക്കാർ നമ്മുടെ ചുറ്റിലും കൂടും. അത് സ്വാഭാവികമാണ്, ഇത് സോഷ്യൽ മീഡിയ അല്ലേ. പക്ഷേ അവരറിയുന്നില്ലല്ലോ ഇതൊക്കെ പരസ്യമാക്കുന്ന വ്യക്തികളുടെ കുടുംബ മഹത്വവും വ്യക്തി ജീവിതവും ഒരു കാലഘട്ടത്തിലും പുറം ലോകത്ത് വെളിപ്പെടുത്തുവാൻ പറ്റാത്ത വിധം താറുമാറാക്കപ്പെട്ടതും തരം താഴ്ത്തപ്പെട്ടതുമാണെന്ന്. പിന്നെ ഇത്തരത്തിലുള്ള വോയിസ് ക്ലിപ്പ് കച്ചവടവും പ്രൊഫഷണൽ ചാറ്റ് പരസ്യമാക്കലും വീഡിയോ ക്ലിപ്പുകൾ പുറത്തുവിടലും ഒക്കെയാണ് വലിയ സംഭവങ്ങളെങ്കിൽ ഒരൊറ്റ വോയിസ് ക്ലിപ്പിൽ എല്ലാ കളികളും അവസാനിക്കുന്ന, ഒരുപക്ഷെ ജീവിതം തന്നെ അസ്തമിച്ചു പോകത്തക്കവണ്ണമുള്ള പലതും പല വ്യക്തികളുടെയും കയ്യിലുണ്ട്. മാനുഷിക പരിഗണന എന്നൊന്നുള്ളത് കൊണ്ട് മാത്രമാണ് അതിലൊന്നുപോലും ഇതുവരെയും പുറത്തു വരാതിരുന്നിട്ടുള്ളത്. സത്യത്തിൽ ഇവിടെയാണ് നമ്മളൊക്കെ ഈ വ്യക്തികളിൽ നിന്നും വ്യത്യസ്തരായി മാറുന്നത്. ഇതുപോലെ വിൽക്കാൻ വെച്ചാൽ ചൂടപ്പം പോലെ വിറ്റഴിക്കപ്പെടുന്ന പല വോയിസ് ക്ലിപ്പുകളുടെയും കലവറ തന്നെ നമ്മുടെയൊക്കെ കൈവശമുണ്ടാവും. പക്ഷേ മര്യാദ, വ്യക്തിത്വം, മനുഷ്യത്വം എന്നുള്ളതിൻ്റെയൊക്കെ പേരിൽ പല പണികൾ കിട്ടിയിട്ടും നഷ്ടങ്ങൾ നേരിട്ടിട്ടും പ്രതികരിക്കാതെ പലരും മിണ്ടാതിരിക്കുകയാണ്. കാരണം നമുക്കൊക്കെ നമ്മളാകാനേ കഴിയൂ, ഇവരെ പോലെയൊന്നും ആകാൻ കഴിയില്ല. ബിഗ് ബോസ് മലയാളം സീസൺ 4-ൽ ഉണ്ടായിരുന്ന സമയം മുതൽ ഡോക്ടർ റോബിനെ ഒരുപാട് സപ്പോർട്ട് ചെയ്ത ഒരു ചാനലായിരുന്നു Olive Creations. ഈ ചാനലിലൂടെ ഡോക്ടർ റോബിനെ സപ്പോർട്ട് ചെയ്തതുകൊണ്ട് ഒടുവിൽ ഈ ചാനൽ പൂട്ടിക്കെട്ടുന്നതിന്റെ വക്കുവരെയോളം എത്തി. ഞാൻ ഈ വിഷയം അന്ന് റോബിനുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത്, എനിക്ക് വേണ്ടി നിങ്ങൾ നിങ്ങളുടെ ചാനൽ നഷ്ടപ്പെടുത്തരുത്, ആരാണോ നിങ്ങൾക്കെതിരെ നിൽക്കുന്നത് അവരോട് സംസാരിച്ചിട്ട് ഇത് കോംപ്രമൈസ് ചെയ്യുവാൻ പറ്റുമെങ്കിൽ അങ്ങനെ അങ്ങ് ചെയ്തു വിട്ടേക്ക്.
അന്ന് പ്രധാനമായും ആരവ് എന്ന് പറയുന്നൊരു ചെറുപ്പക്കാരനായിരുന്നു എനിക്കെതിരെ ശബ്ദമുയർത്തിയത്. ഇപ്പോഴിതാ ആരവിന്റെ തുറന്നു പറച്ചിൽ വന്നിരിക്കുന്നു, താൻ നിരപരാധിയായിരുന്നു, തന്നെ കൊണ്ട് ഇതൊക്കെ ചെയ്യിച്ചതായിരുന്നു എന്ന്. അന്ന് റോബിൻ തെറ്റുകാരനാണ് എന്ന് സ്ഥാപിച്ചെടുക്കുവാൻ വേണ്ടി ഒട്ടനവധി വോയിസ് ക്ലിപ്പുകൾ എന്നെയും കേൾപ്പിച്ചിരുന്നു. ആ വോയിസ് ക്ലിപ്പുകളൊക്കെ കേട്ടതിന്റെ പശ്ചാത്തലത്തിൽ എനിക്ക് ബോധ്യപ്പെട്ടു ഡോക്ടർ റോബിന് തെറ്റുപറ്റിയിട്ടുണ്ട് എന്ന്. ഞാൻ അതെന്റെ വീഡിയോയിൽ കൂടി തുറന്നു പറയുകയും ചെയ്തു. ഇന്ന് ആരവിന്റെ വെളിപ്പെടുത്തലിൽ കൂടി അടുത്ത ഘട്ടത്തിലേക്ക് കടന്നു ചിന്തിക്കേണ്ടി വന്നിരിക്കുകയാണ്, ആ വോയിസ് ക്ലിപ്പുകൾ കൃത്രിമമായി സൃഷ്ടിക്കപ്പെട്ടതായിരുന്നല്ലോ എന്നുള്ളത്. ഇതോടെ വോയിസ് ക്ലിപ്പ് കച്ചവടക്കാരുടെയും വീഡിയോ നിർമ്മാതാക്കളുടെയും പേഴ്സണൽ ചാറ്റുകൾ പരസ്യമാക്കുന്നവരുടെയും ഒക്കെ യഥാർത്ഥ മുഖം എന്താണ് എന്നുള്ളത് സമൂഹം തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ഇനി അവർക്ക് സോഷ്യൽ മീഡിയയിൽ ശബ്ദിക്കുവാൻ കഴിയില്ല, ആർക്കുമെതിരെ വിരൽ ചൂണ്ടുവാൻ കഴിയില്ല. ഒറ്റ നിമിഷങ്ങൾ കൊണ്ട് കെട്ടിപ്പൊക്കിയെടുത്ത വലിയ സാമ്രാജ്യം അത് ചീട്ടുകൊട്ടാരം പോലെ തകർന്നു വീണിരിക്കുകയാണ്. ഇതിനിടയിൽ സാൻറിയാക്സ് എന്ന യൂട്യൂബ് ചാനൽ വളരെ നിർണായകമായ ചില വെളിപ്പെടുത്തൽ നടത്തി. ഇനിയും പല തുറന്നു പറച്ചിലുകളും താമസിയാതെ ഉണ്ടാവും എന്നുള്ള മുന്നറിയിപ്പും അദ്ദേഹം കൊടുത്തിട്ടുണ്ട്. ചുരുക്കത്തിൽ കഥ തുടങ്ങിയിട്ടേ ഉള്ളൂ, ഇവിടെ എങ്ങും നിൽക്കില്ല. അങ്ങനെയാണെങ്കിൽ പല വോയിസ് ക്ലിപ്പുകളും ഇനിയും പുറത്തു വരും. കൊടുക്കൽ വാങ്ങലുകളുടെയും കണക്കുകളുടെയും പല കഥകളും ലോകമറിയും. അതോടെ വെറുക്കപ്പെട്ടവരുടെ ശൃംഖലയിലേക്ക് പുതിയ ചില പേരുകൾ കൂടി മലയാളി എഴുതി ചേർക്കും. അതിൻ്റെ ആഘോഷമായിരിക്കും പിന്നീട് നടക്കുക. ഈ ആഘോഷമെല്ലാം കെട്ടടങ്ങുമ്പോഴേക്കും ബിഗ് ബോസ് മലയാളം സീസൺ 7 നമ്മുടെ പടിവാതിക്കലെത്തും. പിന്നെ നമ്മൾ അതിൻ്റെ പിന്നാലെ യാത്ര ചെയ്യും. പക്ഷേ ഈ സംഭവങ്ങൾ സോഷ്യൽ മീഡിയയിൽ, പ്രത്യേകിച്ച് യൂട്യൂബ് മേഖലയിൽ റിയാക്ഷൻ വീഡിയോകളിടുന്ന എല്ലാ യൂട്യൂബർമാർക്കും ഒരു മുന്നറിയിപ്പാണ്. ആർക്കെതിരെയും എന്തും പറയാം, ഒരു പ്രശ്നവും ഉണ്ടാവില്ല എന്ന് തോന്നുന്ന വ്യക്തികൾക്ക് ഒരുപക്ഷെ നിയമം നിങ്ങളെ പൂട്ടിയില്ലെങ്കിലും നിങ്ങൾക്കുള്ള പൂട്ടും താക്കോലുമായിട്ട് മറ്റൊരാൾ നാളെ എഴുന്നേറ്റ് വന്നിരിക്കും തീർച്ചയായിട്ടും. അത് എല്ലാ കാലഘട്ടത്തിന്റെയും പ്രത്യേകതയാണ്, കാലഘട്ടങ്ങളുടെ അനിവാര്യതയുമാണ്.